ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ സാധാരണ നമ്മളെ പോലുള്ള വീട്ടമ്മമാരുടെയൊക്കെ ഫിനാൻഷ്യലി ആവശ്യങ്ങൾ കൂടുകയാണ് ചെയ്യുക. കുട്ടികൾക്ക് ബാഗ് വാങ്ങണം, പുസ്തകം വാങ്ങണം, ഇടയ്ക്കിടയ്ക്ക് പേന വാങ്ങണം, റബ്ബർ വാങ്ങണം, കട്ടർ വാങ്ങണം. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാനും നമുക്കൊരു നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് പോകില്ലേ? അപ്പോൾ അതിന് പറ്റിയിട്ട് നല്ലൊരു കംഫർട്ടായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും, എല്ലാ വീട്ടമ്മമാർക്കും ആസ്വദിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് റയറായിട്ടുള്ള ജോബാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പക്ഷെ നല്ല സ്കോപ്പുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ അവർക്ക് ഒരുപാട് പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ടാവില്ലേ? കൂടുതലായിട്ട് L K G, U K G കുട്ടികൾക്കൊക്കെ. എൽ കെ ജിയിൽ ഇപ്പോൾ ഞാൻ എക്സാം, എന്റെ മോനിപ്പോൾ യു കെ ജിയിലേക്കായി. അപ്പോൾ കഴിഞ്ഞ യു കെ ജിയിലുണ്ടായ കുറച്ച് വർക്കുകളാണ് കുടുംബം, അതേപോലെ വീടും പരിസരം, അതിന്റെയൊക്കെ പ്രൊജക്റ്റുകൾ ചെയ്യണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുടുംബം എന്ന് പറയുമ്പോൾ കുടുംബ കുടുംബമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസ് നമ്മൾ വെട്ടി ഒട്ടിച്ച് കൊടുത്തു ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതേപോലെ വീടും പരിസരം എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോസ് ഒരു ചാർട്ട് പേപ്പറിലോ അല്ലെങ്കിൽ എ ഫോർ ഷീറ്റിലോ വെട്ടി ഒട്ടിക്കുകയാണ് വേണ്ടത്. പക്ഷെ നമുക്കിപ്പോൾ L U K G, L K ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുള്ള അമ്മമാർക്ക് ചിലപ്പോൾ തീരെ കൈ കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് പഠിപ്പിക്കാൻ തന്നെ നമുക്ക് സമയം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ മൂത്ത കുട്ടീനെ പഠിപ്പിക്കുക. അതിനിടയിൽ നമ്മൾ ഈ പിക്ചറുകൾ കളക്ട് ചെയ്യാനും ഒട്ടിക്കാനൊക്കെ ചിലപ്പോൾ നമുക്ക് സമയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഒരു ചെറിയ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് ഇതൊക്കെ ഡിസൈൻ ചെയ്യാം. ഞാനിത് അതിന്റെ സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമുക്ക് ഫോൺ ഉപയോഗിച്ച് കുടുംബം, അതേപോലെ ഫാമിലി, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റ് വർക്ക് നമുക്ക് ഫോണിൽ ഡിസൈൻ ചെയ്തിട്ട് എ ത്രീ പ്രിൻറ്റ് നമുക്ക് എടുത്തിട്ട് നമുക്ക് സ്കൂളിൽ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ സ്കൂളിൽ ഇത് അവൈലബിൾ. നമുക്ക് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെയ്ത് കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളുടെ സ്കൂൾ, അടുത്തുള്ള സ്കൂളുകളിലൊക്കെ ചിലപ്പോൾ എ ഫോർ ഷീറ്റ് തന്നെ വെട്ടി ഒട്ടിക്കണം അങ്ങനെ നിർബന്ധമുള്ള സ്കൂളുകൾ ഉണ്ടോയെന്നറിയില്ല. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള വീട്ടമ്മമാർക്ക്, ചെറിയ കുട്ടികളുള്ള വീട്ടമ്മമാർക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാം. അവരുടെ കുട്ടികളുടെ സ്കൂളിന്റെ പേരും കുട്ടിയുടെ പേരൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് നല്ല ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നി. ഞാനിത് ചെയ്യണ വർക്കാണ്, എന്റെ മോന് വേണ്ടി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കടകളിൽ പോയിട്ട് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതൊരു വർക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇതേപോലെ കസ്റ്റമറൊക്കെ പിടിച്ചിട്ട് വർക്കായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
ഇപ്പോൾ ഫോണിൽ ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് എടുത്ത് മോന് കൊടുത്തതാണ് കേട്ടോ. മോന്റെ പേരും സ്കൂളിന്റെ സ്കൂളിന്റെ പേരൊക്കെ വെച്ചിട്ട് ഹെഡിങ്ങൊക്കെ എഴുതി നമ്മൾ ഫോണിൽ ഡിസൈൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുത്താണ്. ഇത് ഫോണിൽ കാണ ഇതാ ഇങ്ങനെയാണ് ഞാൻ ഡിസൈൻ ചെയ്തത്. അത് ഈ ഒരു ഫോട്ടോസൊക്കെ നമ്മൾ പല സൈറ്റ് പല സ്ക്രീൻ പല സൈറ്റിൽ നിന്ന് എടുത്തിട്ടാണ്. നമ്മൾ ക്രോമിൽ നിന്നും ഗൂഗിളിൽ നിന്നും പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നിന്നൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മളിത് ഫോണിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ പ്രിൻ്റ് എടുക്കുന്ന കടയിൽ പോയിട്ട് എ ത്രീ പ്രിൻ്റാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അടിയിൽ സായൂജിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. Sayuj I S government L P Puthur school L K G A അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടേതായ രീതിയിൽ നമുക്ക് ഫോണിൽ ഡിസൈൻ ചെയ്ത് നല്ല നല്ല പിക്ചറുകൾ ആഡ് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് പ്രിൻ്റ് എടുത്ത് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഒരു ഇഷ്ടം കൂടി നല്ല കളർഫുള്ളായിട്ട് ചെയ്യുമ്പോൾ. ഞാൻ ഓൾറെഡി ഗ്രാഫിക് ഡിസൈൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം എനിക്ക് ബുക്കൊക്കെ കളക്ട് ചെയ്ത് ഒട്ടിക്കണേക്കാളും കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നിയത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഷോപ്പിൽ പോയിട്ട് ഇതേപോലത്തെ പിക്ചറുകൾ നമ്മൾ ഫോട്ടോസ് വാങ്ങണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ മാസികകൾ മാഗസീൻസൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിൽ നിന്ന് വെട്ടി ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഉണ്ണി ഉറങ്ങുമ്പോഴൊക്കെ നമുക്ക് ഒട്ടിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഉണ്ണിയുള്ളപ്പോഴും നമുക്ക് അവർക്ക് ചെറിയ കളിപ്പാട്ടങ്ങളും ടോയ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യാനും അല്ലെങ്കിൽ ഉണ്ണി ഉറങ്ങുമ്പോഴൊക്കെ നമുക്ക് ചെയ്ത് മോനത് കൊടുക്കാൻ സാധിക്കും. പിന്നെ മോൻ്റെ സ്കൂളിലത് അലൗഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ അലൗഡ് ആണോന്നറിയില്ല, അലൗഡ് ആയിരിക്കും. കാരണം വെട്ടി ഒട്ടിക്കണേക്കാളും കുറച്ചും കൂടിയും ഭംഗി ഉണ്ടാവുന്നത് കുട്ടികൾക്ക് ഇങ്ങനെ പ്രിൻ്റ് എടുത്ത് പ്രിൻ്റ് എടുത്തത് കാണുമ്പോഴാണല്ലോ. എ ത്രീ ഷീറ്റിലെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു ആശയമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.